I have a dream that one day this nation will rise up and live out the true meaning of its creed.
എനിക്കൊരു സ്വപ്നമുണ്ട് എന്ന മാർട്ടിൻ ലൂഥർ കിങ്ങിന്റെ ഐതിഹാസിക പ്രസംഗത്തിന്റെ സ്മരണകളുയർത്തി ശനിയാഴ്ച നടന്ന റാലിയിൽ ഒരു ലക്ഷത്തോളം പേരാണ് പങ്കെടുത്തത്. മനുഷ്യാവകാശ പ്രവർത്തകനായ ഷാർപ്ടണും മാർട്ടിൻ ലൂഥർ കിങ്ങിന്റെ മകനുമാണ് റാലിക്ക് നേതൃത്വം നൽകിയത്. മാർട്ടിൻ ലൂഥർ കിങ്ങിന്റെ പ്രസംഗം നടന്ന ലിങ്കൺ സ്മാരകത്തിനു മുന്നിൽ നിന്നുമാണ് റാലി ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം ഫ്ലോറിഡയിൽ കൊല്ലപ്പെട്ട കറുത്ത വംശജനായ ട്രാവിയൻ മാർട്ടിന്റെ മാതാപിതാക്കളും റാലിയിൽ പങ്കെടുത്തു. ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് നടക്കുന്ന ഔദ്യോഗിക ചടങ്ങുകളിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമ പങ്കെടുക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് വാഷിംഗ്ടണിലേക്ക് നടത്തിയ റാലിയിലാണ് ലിങ്കൺ സ്മാരകത്തിനു മുന്നിൽ തടിച്ചുകൂടിയ രണ്ടു ലക്ഷത്തോളം പേരെ സാക്ഷി നിർത്തി ചരിത്രപ്രസിദ്ധമായ പ്രസംഗം മാർട്ടിൻ ലൂഥർ കിങ് നടത്തിയത്.
I have a dream that one day this nation will rise up and live out the true meaning of its creed.
എനിക്കൊരു സ്വപ്നമുണ്ട് എന്ന ചരിത്ര പ്രസംഗം ഒരു ജനതയുടെ വിമോചന ചിന്തകൾക്ക് ഊർജം പകരുന്നതായിരുന്നു. വർണ്ണവിവേചനത്തിന്റെ പേരിൽ അടിച്ചമർത്തപ്പെട്ട അമേരിക്കയിലെ കറുത്ത വർഗക്കാരുടെ വികാരങ്ങളെയാണ് കിങ് പ്രസംഗത്തിലൂടെ ഉണർത്തിയത്. തുടർന്ന് അമേരിക്കയിൽ നിലവിൽ വന്ന പൗരാവകാശ നിയമം മാർട്ടിൻ ലൂഥർ കിങ്ങിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി. എന്നാൽ കഴിഞ്ഞ വർഷം ഫ്ലോറിഡയിൽ കറുത്ത വംശജനായ ട്രാവിയൻ മാർട്ടിനെ കൊലപ്പെടുത്തിയ കേസിൽ വെളുത്ത വർഗക്കാരനായ പ്രതിയെ വെറുതെ വിട്ടത് അമേരിക്കയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന വംശീയ അസമത്വത്തിന്റെ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഈ വിധിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് രാജ്യമെങ്ങും ഉയരുന്നത്. ഈ സാഹചര്യത്തിലാണ് മാർട്ടിൻ ലൂഥർ കിങ്ങിന്റെ ഐതിഹാസിക പ്രസംഗത്തിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ നടക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. International desk, Indiavision.